കായംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ LP വിഭാഗം ഫസ്റ്റ് ഓവറോൾ കിരീടം നേടിയ നടക്കാവ് LPSന്റെ നേതൃത്വത്തിൽ വിജയഘോഷയാത്ര നടത്തി. കായംകുളം sub inspector Ratheesh Babu flag off ചെയ്തു.
കായംകുളം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ LP വിഭാഗം ഫസ്റ്റ് ഓവറോൾ കിരീടം നേടിയ നടക്കാവ് LPS വിജയഘോഷയാത്ര സംഘടിപ്പിച്ചു.
കായംകുളം ഉപജില്ലയിൽപ്പെട്ട 113 സ്കൂളുകൾ പങ്കെടുത്ത വിവിധ മത്സരങ്ങൾ, അതിൽ 73ഓളം LP സ്കൂളുകൾ പങ്കെടുത്ത വിവിധ തരത്തിലുള്ള മത്സരങ്ങളിൽ നമ്മുടെ കുട്ടികൾ ഉന്നതമായ വിജയം കരസ്ഥമാക്കി. അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അധ്യാപകരുൾപ്പെടെയുള്ള രക്ഷകർത്താക്കളുൾപ്പെടെയുള്ള എല്ലാവർക്കും ഈ അവസരത്തിൽ അഭിനന്ദനങ്ങൾ അർപ്പിക്കുവാൻ വേണ്ടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. 61 പോയിന്റുകളുമായിട്ടാണ് നമ്മൾ നടക്കാവ് LP school ഇത്തരത്തിലുള്ള ഒരു വൻ വിജയം കരസ്ഥമാക്കി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയത്. അതിൻ്റെ മുഖ്യ ശില്പികൾ എന്ന് പറയുന്നത് വിദ്യാർത്ഥികളെക്കാൾ കൂടുതൽ കൂടുതൽ ഇത്തരത്തിലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നതിന് നേതൃത്വം നൽകിയ അധ്യാപകരെ ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാ വിദ്യാർത്ഥികൾക്കും ഈ മത്സരത്തിൽ പങ്കെടുത്തവർക്കും അല്ലാത്തവർക്കുമായ മുഴുവൻ കുട്ടികൾക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
ജില്ലാ കലോത്സവം, ഉപജില്ലാ കലോത്സവത്തിൽ ഏറ്റവും കൂടുതൽ മാർക്സ് കിട്ടി, പോയിന്റ് കിട്ടി, ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കിട്ടിയ നടക്കാവ് CPS സ്കൂളിൽ അവിടുത്തെ എല്ലാ വിദ്യാർത്ഥികൾക്കും അതിന് ഇത് ചെയ്ത എല്ലാ സാറന്മാർക്കും എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
കായംകുളം sub inspector Ratheesh Babu flag off ചെയ്തു. വിവിധ സ്വീകരണ കേന്ദ്രങ്ങളിൽ നാട്ടുകാരും രക്ഷിതാക്കളും ജനപ്രതിനിധികളും സ്വീകരണം നൽകി. Ward councillor Ansari Koyikkaleth, head master Gopi Krishnan, PTA president Joji Mon, അധ്യാപകരായ D Omanakuttan, KG Lekha, Sethulakshmi, Ranjitha, Naseera, Lekha P Nair, VG Bindu എന്നിവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.